ഒരിക്കൽ ഒരു കൊള്ളക്കാരൻ ഗാന്ധാരദേശത്ത് നിന്ന് ധനികനായ ഒരു യാത്രക്കാരനെ കണ്ണും കയ്യും വരിഞ്ഞു കെട്ടി കാട്ടിലേക്ക് കൊണ്ടുവന്നു. നിർജനമായ വനാന്തരത്തിൽ എത്തിയതിനു ശേഷം ധനമെല്ലാം അപഹരിച്ച് അയാളെ അവിടെ വിട്ട ശേഷം കൊള്ളക്കാർ സ്വന്തം പാട്ടിനു പോയി. ക്രൂരമൃഗങ്ങൾ നിറഞ്ഞ ഭയങ്കരമായ ആ കൊടുങ്കാട്ടിൽ കൈ രണ്ടും കൂട്ടിക്കെട്ടി കണ്ണു കാണാതെ കഷ്ടപ്പെടുന്ന അയാൾ ഉറക്കെ നിലവിളിക്കുവാൻ തുടങ്ങി. ബന്ധനത്തിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന അത്യാഗ്രഹത്തോടു കൂടി ഹൃദയം നൊന്ത് അയാൾ നിലവിളിച്ചു. അത് കേട്ട് ഒരാൾ അയാളുടെ അടുത്തെത്തി. ഗാന്ധാരദേശക്കാരൻ്റെ കഷ്ടസ്ഥിതി കണ്ട് അലിവ് തോന്നിയ ആ യാത്രക്കാരൻ അയാളുടെ കെട്ടുകളെല്ലാം അഴിച്ച് അയാളെ സമാധാനിപ്പിച്ച് ഗാന്ധാരദേശത്തിലേക്കുള്ള വഴിയും പറഞ്ഞു കൊടുത്ത് പതുക്കെ പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞ് അയാളെ വിട്ടു. ബന്ധനത്തിൽ നിന്നും മുക്തനാകാനുള്ള വഴി കാണാതെ ഇതികർത്തവ്യതാമൂഢനായി ദുഃഖിതനായിരുന്ന അയാൾ തന്നെ സഹായിക്കുവാൻ എത്തിയ ആ വ്യക്തിയുടെ വാക്കുകളെ പൂർണ്ണമായും വിശ്വസിച്ച് അദ്ദേഹം ഉപദേശിച്ച മാർഗത്തിൽ കൂടി തന്നെ മുന്നോട്ടു പോയി. വഴിക്കു കാണുന്നവരോടെല്ലാം സ്വയം ചോദിച്ചറിഞ്ഞ് അവസാനം സുഖമായി ഗാന്ധാരദേശത്തിൽ എത്തിച്ചേർന്നു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുശിഷ്യബന്ധത്തെയും ഗുരുവിൻ്റെ ആവശ്യകതയെയും കാണിക്കുവാൻ വേണ്ടി ഛാന്ദോഗ്യോപനിഷത്ത് ആറാം അധ്യായം പതിനാലാം ഖണ്ഡത്തിൽ വിവരിക്കുന്ന ഒരു കഥയാണ് ഇത്. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ തൻ്റെ ഭാഷ്യത്തിൽ ഈ കഥയുടെ അർത്ഥം വ്യക്തമാക്കുന്നത് ഇപ്രകാരമാണ്. പരമാത്മസ്വരൂപമാണ് ഗാന്ധാരദേശം. അവിടെ നിന്ന് ഈ ആത്മാവിനെ പാപം പുണ്യം തുടങ്ങിയ തസ്കരന്മാർ വലിച്ചു കൊണ്ടുപോകുന്നു. മോഹമാകുന്ന വസ്ത്രം കൊണ്ടാണ് കണ്ണുകെട്ടി യഥാർത്ഥ രൂപം കാണുവാൻ അശക്തനാക്കി തീർക്കുന്നത്. പുത്രകളത്രാദി അനേക വിഷയങ്ങളിലുള്ള ആസക്തിയും തൃഷ്ണയുമാകുന്ന പാശം കൊണ്ട് കൈകൾ വരിഞ്ഞു കെട്ടി അസ്വതന്ത്രനാക്കുന്നു. ശീത ഉഷ്ണാദി അനേകം ദ്വന്ദ്ങ്ങളെക്കൊണ്ടുള്ള ദുഃഖം കൊണ്ടും വാതം പിത്തം കഫം എന്നിവകളെക്കൊണ്ടും ഭീകരമായ ഈ ശരീരമാകുന്ന ആരണ്യത്തിൽ കൊണ്ടുവന്ന് കാട്ടിൽ കൊണ്ടുവന്ന് ആത്മജ്ഞാനമാകുന്ന ധനമെല്ലാം അപഹരിച്ച് വിട്ടിട്ടു പോയിരിക്കുകയാണ്. അങ്ങനെ ആത്മജ്ഞാനം നഷ്ടപ്പെട്ട ആത്മാവ് അജ്ഞാനത്തിൽ മുഴുകി സ്വയം ചിന്തിക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു. ഇതെൻ്റെ മകനാണ്, ഇവർ എൻ്റെ ബന്ധുക്കളാണ്, ഞാൻ സുഖിയാണ്, ദുഃഖിയാണ്, മൂഢനാണ്, പണ്ഡിതനാണ്, പുണ്യശാലിയാണ്, പാപിയാണ്. അയ്യോ, എൻ്റെ മകൻ മരിച്ചുപോയി, ഞാൻ ഇനി എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എന്താണ് എനിക്കൊരു ഗതി, എവിടെ നിന്നാണ് എനിക്ക് രക്ഷ കിട്ടുക എന്നും മറ്റും നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് പരമകാരുണികനായിട്ടുള്ള ഒരു ബ്രഹ്മജ്ഞാനി അവിടെ വന്ന് അയാൾക്ക് ജ്ഞാനോപദേശം നൽകുന്നത്. നീ ഈ സംസാരി ജീവനൊന്നുമല്ല, ഈ കാണുന്നതൊന്നും നിന്റെ മക്കളോ ബന്ധുക്കളോ അല്ല, പാപപുണ്യങ്ങൾക്കെല്ലാം അതീതമായിട്ടുള്ള ആത്മതത്വമാണ് നീ.
ഇപ്രകാരം പറഞ്ഞുകൊണ്ട് മോഹമാകുന്ന വസ്ത്രത്തെ നീക്കി കണ്ണു തുറപ്പിക്കുന്നു. പരമാർത്ഥ തത്വം കണ്ടറിഞ്ഞ് അവൻ ആത്മസ്വരൂപിയാകുന്നു. ഇതാണ് ഈ ചെറിയ കഥ കൊണ്ട് ഉപനിഷത്ത് പഠിപ്പിക്കുന്നത്. ഭീകരമായ വിഷയം ആരണ്യഭൂമിയിലുള്ള ദുഷ്ടജന്തുക്കളിൽ നിന്നും എല്ലാം രക്ഷ പ്രാപിച്ച് സംസാരത്തിൻ്റെ മോഹവലയത്തിൽ നിന്നും മോചിതനാകണമെങ്കിൽ ഒരു ആചാര്യൻ്റെ സഹായം കൂടിയേ കഴിയൂ. ശാസ്ത്രങ്ങളെല്ലാം ഒരുപോലെ സിദ്ധാന്തിക്കുന്നത് ആചാര്യവാൻ പുരുഷോ വേദ തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത് തുടങ്ങി ഉപനിഷത്തുകളിൽ കാണുന്ന ആശയം തന്നെയാണ്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉപദേശിക്കുന്നത് ഇതാണ്. പിന്നീട് ഉണ്ടായ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ ഗുരുവിൻ്റെ ആവശ്യത്തെപ്പറ്റി പ്രത്യേകം പറയുന്നുമുണ്ട്. വിവേക ചൂഡാമണിയിൽ പതിനഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ ആചാര്യസ്വാമികൾ ഇപ്രകാരം പറയുന്നു: അതോ വിചാരകർത്തവ്യോ ജിജ്ഞാസോരാത്മവസ്തുന സമാസാദ്യ ദയാസിന്ധും ഗുരും ബ്രഹ്മവിദുത്തമം. സാധാരണങ്ങളും സുഗമങ്ങളുമായിട്ടുള്ള ലൗകിക വിഷയങ്ങളിൽ കൂടി കാര്യങ്ങൾ പറഞ്ഞു തരാനും മാർഗം നിർദ്ദേശിക്കുവാനും മറ്റൊരാളുടെ സഹായം അത്യന്താപേക്ഷിതമായിരിക്കെ ദുർഗ്രഹങ്ങളും ഗഹനങ്ങളുമായിട്ടുള്ള ആധ്യാത്മിക കാര്യങ്ങളിൽ ഒരു ഗുരുവിൻ്റെ അപരിഹാര്യതയെപ്പറ്റി പ്രത്യേകം പറയേണ്ടതായിട്ടില്ലല്ലോ. എന്നാൽ ഗുരുവിൻ്റെ ആവശ്യകതയെ പല വിധത്തിലും നിഷേധിക്കുന്ന ആളുകളെ ധാരാളമായിട്ട് ഇന്ന് കാണാവുന്നതാണ്. എല്ലാ ഗ്രന്ഥങ്ങളിലുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നത്? പുസ്തകം വായിച്ച് വിഷയം നന്നായി മനസ്സിലാക്കുവാനുള്ള ബുദ്ധി തനിക്കുണ്ട്, ഇതിലധികമൊന്നും ഗുരുവിന് തന്നെ സഹായിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പലരുടെയും പക്ഷം. എല്ലാവരുടെയും ഉള്ളിൽ ഈശ്വരൻ അന്തര്യാമിയായിരിക്കെ അദ്ദേഹത്തെ തന്നെ ശരണം പ്രാപിച്ചാൽ മതി, വേറൊരു ഗുരുവിനെ ആശ്രയിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നാണ് ചിലരുടെ പക്ഷം. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള മാതിരി എല്ലാം തികഞ്ഞിട്ടുള്ള സിദ്ധഗുരുക്കന്മാരെ കാണുക എന്നത് തന്നെ വളരെ വിഷമമാണ്. അതുകൊണ്ട് സ്വയം പരിശ്രമിച്ച് ഫലപ്രാപ്തിയിൽ എത്തുകയാണ് നല്ലത്. ഇങ്ങനെയാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് സാധനകൾ അനുഷ്ഠിക്കുന്നതിലുള്ള വൈമനസ്യവും സ്വാഭിമാനത്തിൻ്റെ വിജൃംഭണവുമൊക്കെയാണ് ഇത്തരം അഭിപ്രായങ്ങൾക്ക് കാരണമായി വരുന്നത്. ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അങ്ങോട്ടുള്ള വഴിയെപ്പറ്റി ഒരറിവും ഇല്ല എങ്കിലും മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുവാനുള്ള വൈമനസ്യം പോലെ തന്നെയാണ് ഇത്. പുസ്തകങ്ങളിൽ സാമാന്യമായ രീതിയിൽ പലതും വിവരിച്ചിട്ടുണ്ടാകും. അത് വായിച്ചറിയുവാൻ സാധിക്കുകയും ചെയ്തേക്കാം. എന്നാൽ പാരമ്പര്യത്തിന് വിരുദ്ധമല്ലാത്ത വിധത്തിൽ ശരിയായി അത് മനസ്സിലാക്കുവാനും ഓരോ വ്യക്തിക്കും അനുസരിക്കുവാൻ പറ്റിയ വിശേഷമാർഗം ഏതാണ് എന്ന് കണ്ടുപിടിക്കാനും ഒരു മാർഗദർശിയുടെ സഹായം കൂടിയേ കഴിയൂ.
അല്ലെങ്കിൽ പലപ്പോഴും വഴിതെറ്റിപ്പോവാൻ ഇടയുണ്ട്. അഹംഭാവം കൊണ്ട് ദീപ്തമായിട്ടുള്ള മനസ്സ് താൻ വിചാരിക്കുന്നത് മാത്രമാണ് ശരിയെന്നും ആചാര്യന്മാർക്ക് അത് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് അവർ മറ്റൊരു വിധത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നും കൂടി വിശ്വസിക്കാൻ സന്നദ്ധമാകും. അനുഭൂതി സമ്പന്നന്മാരായിട്ടുള്ള ആചാര്യന്മാരെ അപലപിച്ച് അധപ്പതനത്തിലേക്കാണ് താൻ പോകുന്നത് എന്ന് അവർ അറിയുന്നതേയില്ല. അതുകൊണ്ടാണ് അസമ്പ്രദായവിദ് സർവശാസ്ത്രവിദപി മൂർഖവതുപേക്ഷണീയ, സകല ശാസ്ത്രങ്ങളിലും പണ്ഡിതനാണ് എങ്കിലും ഗുരുമുഖത്തു നിന്നും പഠിച്ച് സമ്പ്രദായം എന്താണ് എന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ അവനെ മൂർഖനെ പോലെ ഉപേക്ഷിക്കണം എന്ന് ശാസ്ത്രങ്ങൾ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് ശാസ്ത്രപഠനം കൊണ്ട് ഉണ്ടാകുന്ന അറിവ് സഫലമാകണമെങ്കിൽ ഗുരുവിൻ്റെ ഉപദേശം അത്യാവശ്യമാണ്. പിന്നെ അന്തര്യാമിയായി ഈശ്വരൻ ഉണ്ട് എങ്കിലും അദ്ദേഹത്തെപ്പറ്റി അറിയുവാനും അദ്ദേഹത്തെ പ്രാപിക്കാനുമുള്ള മാർഗം ഉപദേശിക്കുവാൻ ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ടല്ലോ. എല്ലാ ഗുണങ്ങളും തികഞ്ഞിട്ടുള്ള ഒരു ഗുരു ഇല്ലാത്തതുകൊണ്ട് ഗുരുവേ വേണ്ട എന്ന് പറയുന്നതും ശരിയല്ല. ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ ഗണ്യമായ പുരോഗതി നേടിയിട്ടുള്ളവർക്ക് മറ്റുള്ളവരെ തങ്ങൾ സഞ്ചരിച്ച വഴിയിൽ കൂടി നയിക്കുന്നതിന് ശക്തിയുണ്ടാവുന്നതാണ്. അഭിവന്ദ്യനായ ഒരു മഹാത്മാവുമായി സഹവസിക്കുവാൻ സാധിച്ചാൽ ആധ്യാത്മിക മണ്ഡലത്തിൽ ഉയർന്ന നിലയിൽ എത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലും സ്വായത്തമാക്കുവാൻ അത് നമ്മെ സഹായിക്കും. മാത്രമല്ല, ഒരു സാധകന് ഏതു വഴിയിൽ കൂടി പോയാലാണ് എളുപ്പത്തിൽ മോക്ഷലാഭമോ കാര്യപ്രാപ്തിയോ ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാനും ഒരു ഗുരുവിന് മാത്രമാണ് സാധിക്കുക. സാധനയുടെ മാർഗത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഘ്നങ്ങളെ തരണം ചെയ്യണമെങ്കിലും ഗുരുവിൻ്റെ സഹായം അപരിഹാര്യമാകുന്നു. അതുകൊണ്ട് അധ്യാത്മമാർഗത്തിൽ വിജയപ്രദമായി സഞ്ചരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം വാങ്ങുകയും ആ ഉപദേശം സ്വന്തം ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും ചെയ്തേ സാധ്യമാകൂ. ഒരു ഗുരുവിനെ സ്വീകരിക്കുന്ന കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആധ്യാത്മിക സിദ്ധികൾ നേടിയിട്ടുള്ളവനാണ് എന്നും തന്നെ ആധ്യാത്മിക മണ്ഡലത്തിലെ ഉന്നത തലങ്ങളിലേക്ക് നയിക്കുവാൻ കഴിവുള്ളവനാണ് എന്നും ബോധ്യം വന്നിട്ടുള്ള ഒരാളെ മാത്രമേ ഗുരുവായിട്ട് വരിക്കാവൂ. അങ്ങനെ തനിക്ക് വിശ്വാസം വന്നിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം വാങ്ങിയതിന് ശേഷം പിന്നീട് അദ്ദേഹത്തെ സംശയിക്കുകയോ അവിശ്വസിക്കുകയോ ചെയ്യാൻ പാടില്ല. സച്ചിദാനന്ദ സ്വരൂപിയായിട്ടുള്ള സർവേശ്വരൻ തന്നെയാണ് ഗുരുവിൻ്റെ സ്വരൂപത്തിൽ തന്നെ സഹായിക്കുവാൻ വന്നിരിക്കുന്നത് എന്ന പരിപൂർണമായിട്ടുള്ള വിശ്വാസമാണ് ഉണ്ടായിരിക്കേണ്ടത്. ഒരു മനുഷ്യ ഗുരുവിൻ്റെ അടുത്തു നിന്നും ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തെ ഈശ്വരനായിട്ട് തന്നെ കരുതണം. എങ്കിൽ മാത്രമേ മന്ത്രത്തിൽ വിശ്വാസം വരികയുള്ളൂ. വിശ്വാസമുണ്ടായാൽ എല്ലാമായി. ശൂദ്രനായ ഏകലവ്യൻ മണ്ണുകൊണ്ട് ദ്രോണന്റെ മൂർത്തിയുണ്ടാക്കി കാട്ടിൽ അതിൻ്റെ മുമ്പിൽ അസ്ത്രാഭ്യാസം ശീലിച്ചു. മൃണ്മയമായിട്ടുള്ള ദ്രോണനെ സാക്ഷാൽ ദ്രോണനായി കരുതി അയാൾ പൂജിച്ചു. അങ്ങനെ ധനുർവിദ്യയിൽ സിദ്ധനുമായി എന്ന് ശ്രീരാമകൃഷ്ണദേവൻ പറയാറുണ്ട്.
ഗുരുവിൻ്റെ യഥാർത്ഥ ഭക്തിയും വിശ്വാസവും കൂടാതെ ആധ്യാത്മിക ലോകത്തിൽ പുരോഗതി ഒരിക്കലും സാധ്യമാവില്ല. നമ്മുടെ ശ്രേയസിനെ ആഗ്രഹിക്കുന്നവരായി ഗുരുവിനെ പോലെ മറ്റാരും ഉണ്ടാവുകയുമില്ല. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ ആത്മാർത്ഥതയോടുകൂടി പിന്തുടരുന്നത് തന്നെയാണ് യഥാർത്ഥമായ ഗുരു ശുശ്രൂഷ. ഒരു ഗുരുവിനെ സ്വീകരിച്ച് കുറച്ചു കാലം കഴിഞ്ഞിട്ട് യാതൊരു സിദ്ധിയും ഉണ്ടായില്ല എന്ന് പറഞ്ഞ മറ്റൊരു ഗുരുവിനെ അന്വേഷിച്ചു പോകുന്നവരും ചിലരുണ്ട്. ഗുരുവിൽ നിന്ന് ഉപദേശം വാങ്ങിയാൽ പിന്നെ ഗുരു തനിക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊള്ളണം എന്ന് വിചാരിക്കുന്ന അലസന്മാരായിട്ട് മാത്രമേ അവരെ കാണാനാവൂ. ആധ്യാത്മിക തലത്തിൽ അവരുടെ ഭാവി ഒരിക്കലും ശോഭനമാവില്ല. കാരണം ഫലസിദ്ധി വേണമെങ്കിൽ അതിന് നാം തന്നെ പരിശ്രമിക്കണം. വിശപ്പ് മാറണമെങ്കിൽ സ്വയം ഭക്ഷണം കഴിക്കണം. രോഗം മാറണമെങ്കിൽ സ്വയം മരുന്ന് കഴിക്കണം. അതുപോലെ അവിദ്യാപാശം കൊണ്ടുള്ള ബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ സ്വയം ശ്രമിക്കുക തന്നെയാണ് വേണ്ടത്. സത്യത്തെ സാക്ഷാത്കരിക്കുവാൻ നിങ്ങൾ സ്വയം ശ്രമിച്ചാലല്ലാതെ ഗുരുവിന് സാക്ഷാത്കാരം നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരാൻ സാധ്യമല്ല. ഗുരുവിന് അതിനുള്ള വഴി കാണിച്ചു തരാൻ മാത്രമേ കഴിയൂ. നിങ്ങളുടെ വിഷമങ്ങളെയും സംശയങ്ങളെയും തീർക്കാം. നിങ്ങളുടെ തെറ്റുകൾ തിരുത്താം. വഴി തെറ്റുകയാണെങ്കിൽ ശരിക്കുള്ള വഴിയെ കൊണ്ടുവരാം. കുറച്ചു ദൂരം ആ വഴിക്ക് കൈ പിടിച്ച് കൊണ്ടുപോകാൻ പോലും ഗുരുവിന് സാധിച്ചേക്കാം. പക്ഷേ നടക്കുന്നത് നിങ്ങൾ തന്നെ വേണം. അദ്ദേഹത്തിന് നിങ്ങളെ ചുമലിലെടുത്ത് ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യമല്ല. മാർഗം ദീർഘവും ദുർഘവും ആണ് എന്നതിന് സംശയമില്ല. അതുകൊണ്ട് നിങ്ങൾ നിരാശരായി പിന്തിരിയാൻ പാടില്ല. പിന്തിരിയുകയാണ് എങ്കിൽ അതുവരെ സമ്പാദിച്ചതൊക്കെ നഷ്ടപ്പെടും. മുന്നോട്ട് പോവുകയാണെങ്കിലോ വഴി സുഗമമാവും. ധൈര്യവും ശക്തിയും കൈവരും. ആനന്ദം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് മനുഷ്യൻ്റെ കർത്തവ്യം ഭൗതിക വസ്തുക്കളിൽ നിന്നും ഉണ്ടാകുന്ന സുഖത്തിലുള്ള ആഗ്രഹം വെടിഞ്ഞ് മഹാനായ സദ്ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ജീവിത ലക്ഷ്യം സാർത്ഥകമാക്കുക എന്നുള്ളതാണ്. ലോകത്തിലെങ്ങും ഏതു മണ്ഡലത്തിലാണെങ്കിലും ഗുരുശിഷ്യ ബന്ധത്തിന് ശൈഥില്യം സംഭവിച്ചിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇത്. ഇന്ന് കാണുന്ന ധാർമ്മികമായ അധപതനത്തിൻ്റെ ആരംഭം അവിടെ നിന്നാണ്. ഒരു കുട്ടി തന്നെ മനുഷ്യനാക്കി തീർക്കാൻ സഹായിക്കുന്ന ഗുരുനാഥനോട് കാണിക്കുന്ന ഭക്തി ബഹുമാനപൂർവമായിട്ടുള്ള കൃതജ്ഞതയാണ് അവൻ്റെ ഭാവി ശ്രേയസ്സുകൾക്കെല്ലാം കാരണമായിട്ടുള്ളത്. ഉദാത്തമായ ഒരു ഗുരുശിഷ്യ ബന്ധം വളർത്തിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി പലരും പറയാറുണ്ടെങ്കിലും സ്വാർത്ഥചിന്ത കൊണ്ട് വിവേകം നശിച്ച നേതാക്കന്മാർക്കൊന്നും തന്നെ അത് പ്രായോഗികമാക്കി തീർക്കാൻ സാധിക്കുന്നില്ല. മനുഷ്യൻ്റെയും ഈശ്വരൻ്റെയും നടുക്കുള്ള ഒരു പാലമാണ് ആധ്യാത്മിക ജീവിതത്തിൽ ഗുരു. സുദൃഢമായ സേതുവിനെ കണ്ടുപിടിക്കുവാനും ആ പാലത്തിൻ്റെ സഹായത്തോടുകൂടി സർവേശ്വരൻ്റെ അടുത്ത് എത്തുവാനുമുള്ള ദൃഢവ്രതമെടുക്കുവാൻ എല്ലാവർക്കും സാധ്യമാകട്ടെ. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.